അപ്പോൾ ഒരു ഗ്രോസറി വാങ്ങിക്കാൻ പോവാൻ ഗെറ്റ് റെഡി വിത്ത് മീ ആയാലോ? ഒരു ചെറിയ പ്രഹസനം. ആദ്യം തന്നെ നമ്മൾ ചുണ്ടിന് നല്ലൊരു മോയ്സ്ചറൈസർ കൊടുക്കണം. ഒരു ലിപ് ബാം നമുക്ക് അപ്ലൈ ചെയ്യാം. ലിബാസ് നാച്ചുറൽസിന്റെ ലിപ് ബാമാണ് ഇത്. അടിപൊളി ലിപ് ബാമാണ്. ഇതിന്റെ കോലം കണ്ടാൽ നിങ്ങൾക്ക് അറിയാം ഇത് എത്രത്തോളം ഉപയോഗിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇപ്പമായിട്ട് തുടങ്ങിയ ശീലമാണ് ഇത്, ഫേസ് മിസ്റ്റ്. സ്പ്രേ ചെയ്ത് കൊടുക്കുക, എന്നിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. വിചാരിക്കും ഗ്രോസറി വാങ്ങിക്കാൻ പോകാൻ എന്തിനാണ് ഇത്രയും പ്രഹസനം എന്ന്. പക്ഷേ ഇരിക്കട്ടെ. കോലം കണ്ട നിങ്ങൾക്കറിയാം ഇതും തീരണ ഗൈസ്, വാങ്ങിക്കാനായിട്ടുണ്ട്. വാങ്ങിക്കാനല്ല, പുതിയ ഒന്ന് എൻ്റെ അടുത്ത് വാങ്ങി വെച്ചിട്ടുണ്ട്. തേച്ചിട്ടൊന്ന് ഇങ്ങനെ അടിച്ചു കൊടുക്കണം. നമ്മുടെ മുഖത്ത് ഭയങ്കര ഒരു ഗ്ലോ ഉണ്ടാവും. സി, ബാക്കി നമുക്ക് കയ്യിലും തേക്കാം. ഇതിൻ്റെ കോലം കണ്ടാൽ നിങ്ങൾക്കറിയാം ഇതും ഞാൻ എത്രമാത്രം ഉപയോഗിക്കുന്നുണ്ടെന്ന്. പിന്നെ രാത്രി ആയതുകൊണ്ട് നമുക്ക് സൺസ്ക്രീനിൻ്റെ ആവശ്യം ഇല്ല. ഗ്ലോ വരാൻ നമ്മളൊരു ലിപ്സ്റ്റിക് ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ ലിപ് ബാം തുടച്ചിട്ടുണ്ട്. ഈ ലിപ്സ്റ്റിക് ഇത് അടിപൊളിയാണ് ഗൈസ്, അടിപൊളിയാണ്. നമ്മൾ ഗ്രോസറി വാങ്ങിക്കാൻ പോയാലും ലിപ്സ്റ്റിക് മുഖ്യം. സി, മുഖമൊന്ന് ബ്രൈറ്റ് ആയില്ലേ? ബ്രൈറ്റ് ആവും. ഇതും കൂടെ ഇടാം, because ഞാൻ ഉറങ്ങി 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 ഇതാക്കിയ എന്റെ കണ്ണിങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം അത് മാറ്റാം. പക്ഷെ ഇത് നമ്മൾ ഇച്ചിരി എടുത്തിട്ട് കണ്ണിന്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കും. പ്രത്യേകിച്ചൊന്നുമല്ല, അപ്പോൾ ഒരു കണ്ണൊരു വൃത്തിയുണ്ടാവും. കുറച്ച് കൂട്ടാം. മുടിയും കൂടെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സാധനം വാങ്ങിയിട്ട് വരാം.